അപ്പം കണ്ടല്ലോ, നമ്മൾ ഇന്ന് വൈകിട്ട് ഈ എന്തുവാ കൃഷി എടുത്തിട്ട് വന്നേക്കാണ്. നമ്മുടെ ചീര എടുക്കാൻ വേണ്ടി കുറച്ച് നാൾ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ചീര നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത് നമ്മൾ എടുക്കാൻ പോവാണ്. കണ്ടല്ലോ, ഇമാര് നമ്മൾ ടെറസ് ചെയ്യുമെങ്കിൽ വലിയ മണ്ണും കാര്യങ്ങളെല്ലാം നമുക്ക് എടുത്തുകൊണ്ട് പോയി ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് അരിഞ്ഞാൽ മതി. ഇത് ഇച്ചിരി നന്നായിട്ട് കഴുകണം, കാരണം ഇന്നലെ മിനിഞ്ഞാന്നെല്ലാം മഴ പെയ്തുകൊണ്ട് നന്നായിട്ട് ഇതിനകത്ത് ചെളി തെറിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവന്മാരെ അങ്ങ് എടുക്കാം. നമ്മൾ നിർത്തിയാണ് എടുക്കുന്നത്.
എന്തിനാ നിർത്തി കട്ട് ചെയ്യുന്നത്?
പൊട്ടിക്കിളിക്കാൻ.
വ്ലാത്താങ്കര ചീരകൾ പൊതുവേ നല്ല ഉയരം വെക്കുന്നവയാണ്. പകുതിയല്ല, കുറച്ച് ഭാഗം നിർത്തി കട്ട് ചെയ്യുമ്പോൾ അവിടുന്ന് വീണ്ടും പൊട്ടിക്കിളിച്ച് വരും. ഒരുപാട് ശിഖരങ്ങളുണ്ടാവും. അത് നമുക്ക് പിന്നെയും വെട്ടിയെടുത്ത് തോരൻ വെക്കാം. ഇങ്ങനെ പല തവണ നമുക്കിത് ചെയ്യാവുന്നതാണ്.
ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടെറസിങ്ങിലൂടെ പോവാം. അപ്പം അവിടെ ഇനി നിറച്ചുണ്ട്. ചെറിയ വഴുതനങ്ങ ഒരു ചെറിയ മെഴുക്കുവരട്ടിക്കുണ്ട് കേട്ടോ.
ഇത് കുറേ കാലം കൊണ്ട് ഇങ്ങനെ നിന്ന് കായ്ക്കുന്നുണ്ട്. ചെറുതാണെങ്കിലും എന്താ ഇത്രയുണ്ട്. ഇതുപോലെ തന്നെ മുകളിലും ഇതൊക്കെ കാലാവധി കഴിഞ്ഞതാണ്, എന്നിട്ടും അവർ നിന്ന് കായഫലം തരുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ കുട്ടി കർഷകൻ ടെറസിലേക്ക് നീങ്ങുകയാണ്. ഇവിടുന്ന് നല്ല 2-3 പിടി കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇനി ടെറസിൽ കാണാം.
ഗൈസ്, നമ്മൾ വ്ലാത്താങ്കര കണ്ടല്ലോ, നമ്മൾ ഉണക്കി അരി എടുത്തിട്ടുണ്ട്.
അതിൻ്റെ വിത്ത് ശേഖരിക്കുകയാണ്. വേണ്ട, അപ്പോൾ ഇന്ന് കിട്ടിയ താഴേന്ന് കിട്ടിയത് കയ്യിലാക്കി ടെറസിലേക്ക് നീങ്ങുന്ന കുട്ടി കർഷകനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ടെറസിലെത്തി. ഇനി ഞാനിതങ്ങ് വിളവെടുക്കാം. പൂത്തതൊക്കെ അവിടെ തന്നെ നിർത്തിയേക്കാം, കാര്യമേ കുഴപ്പമില്ല. നമ്മളതിനെ ഉണക്കിയെടുക്കുന്നുണ്ടല്ലോ. ഒന്ന് പാകമാകുമ്പം കട്ട് ചെയ്തുകൊണ്ട് ഉണക്കും, പിന്നെ കിളിച്ച് വരികയും ചെയ്യും. ഇതൊന്നും നമ്മൾ വലിയ എഫേർട്ട് എടുത്ത് നട്ടതൊന്നുമല്ല. ഇതുപോലെ പൂത്ത ചീരകളിൽ നിന്ന് വീണ അരികൾ നമ്മൾ തൂത്ത് വാരി, ടെറസ് തൂത്ത് വാരി ഇട്ട് കൊടുത്തതാണ്. നോക്ക് എത്ര കാര്യമായിട്ടാണ് അവർ നമുക്ക് വിളവ് തരുന്നത്. ആ പഴയ ബാഗുകളിൽ തക്കാളി കാണിച്ചപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ തൂത്ത് വാരിയതാണ്. ഇത് നമ്മൾ ഈ താഴേന്ന് കൊണ്ടുവന്നവർ, ഇവർ മുകളിലത്തവർ. കണ്ടേ അടുത്ത ആളുകൾ നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ? നോക്ക്, നല്ല ഉണ്ടച്ചന്മാർ. ഇപ്പോൾ ഒളിഞ്ഞിരുന്ന ഒരാളെ കണ്ടു കാണുമല്ലോ. കണ്ടോ എന്തെങ്കിലും? ഒളിഞ്ഞിരിപ്പുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൊരാൾ. നോക്ക്, നമ്മൾ വിളവെടുത്ത, ഞാൻ പറഞ്ഞില്ലയോ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കട്ട് ചെയ്തെടുത്ത ഇവിടുന്ന് എന്തുവാ കോളിഫ്ലവർ. നോക്ക്, കട്ട് ചെയ്തെടുത്തതാ. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ മൂട് ഒഴിവാക്കിയില്ല, അവിടെ നിർത്തിയിരുന്നു. ഇപ്പോൾ എത്ര എണ്ണോ കിളിച്ച് വന്നേക്കുന്നത് കണ്ടോ. ഇതിൽ നിന്നെല്ലാം ഇനി നമുക്ക് ഫ്ലവർ കിട്ടും. ഇതൊന്നും നമ്മൾ നട്ടു വെച്ചതല്ലെന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല ഇടിയും മഴയും ആയിരുന്നതുകൊണ്ടേ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എക്സാം, പേപ്പർ നോട്ടം, ഇതൊക്കെ കൊണ്ടും 2 ദിവസം മുമ്പേ എടുക്കേണ്ടതായിരുന്നു. എന്നാലും കുഴപ്പമില്ല.
വെള്ളം ഒഴിക്കണോ വേണ്ടയോ നോക്കി നിൽക്കുക, കാരണം മഴ വരുന്നുണ്ട്, കുടുക്കമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് കണ്ടോ, ഇതിപ്പോൾ എത്ര തവണ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഓരോ തവണ കട്ട് ചെയ്യും തോറും കിളിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇവർ ഉണക്കിയെടുക്കാനുള്ളതാണ് വ്ലാത്താങ്കര വിത്തുകൾ. നമുക്ക് വലിപ്പം കണ്ടോ, ഇത്രയും വളർന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇനി വിത്തുകൾ ശരിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോൾ താഴെ കാണിച്ചില്ലായിരുന്നോ കുറച്ച് വിത്ത് ഉണക്കിയെടുക്കുന്നത്, അതുപോലെ ഇതിനെ ആക്കിയെടുക്കും. താണ്ടെ ഒരാളതുപോലെ കണ്ടോ, ഇയാളിങ്ങനെ നിന്നിട്ടേ ഇവിടെ വീണിട്ട് കിളിക്കും. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് വീണ് കിളിച്ചോളും. ഇവരെ എല്ലാവരെയും എടുക്കുക, പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇത് കൊടുക്കണം.
ഇതാണ്ട് ഇവിടെ കിടക്കുന്ന അരി താഴെ.
ആ താഴേക്ക് അരി കിടക്കണം. തൂത്ത് വാരിയ മഴയ്ക്ക് മുമ്പ് തൂത്ത് വാരിയാൽ കൊള്ളാം, അല്ലെങ്കിൽ താഴെ ചെന്നിട്ട് കിളിക്കും. ഇതിരിക്കട്ടെ.
വളമെല്ലാം ഒലിച്ചു പോയി മഴയത്ത്.
ആ വളരെ
അതുകൊണ്ട് അവിടെ എല്ലാം നിറച്ച് കിടക്കുവാ. എല്ലാത്തിൻ്റെ വളവും അല്ലാതെ ഇവിടെ കിടന്നതിൻ്റെ എല്ലാം. ഇത് കോരി മൂട്ടിലോട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ അരിയെല്ലാം കാണും. ഇവിടുന്ന് ഒലിച്ച് ഇതിൻ്റെ താഴെ പൈപ്പിൽ കൂടെ താഴോട്ട് വെള്ളം ഒഴുകുമ്പോൾ അതിനകത്തോടെ താഴെ കുറേ മുളച്ചിരിപ്പുണ്ട് തറയിൽ.
ഈ തക്കാളിയൊക്കെ ഒരു വിളവില്ലാതെ പോയി. ഇവരൊക്കെ റെഡിയാക്കണം. ഇങ്ങോട്ട് നോക്കി ഇനി അടുത്തത് വേണ്ടേ. ഇന്ന് നമ്മളൊരു കോളിഫ്ലവർ എടുത്തു കേട്ടോ, അതിൻ്റെ ഇയാളെ. പക്ഷെ നമ്മളിതിനെ ഒഴിവാക്കത്തില്ല. പിന്നെ ഇതാണ്ടേ ഇന്നാളൊരാളെ എടുത്തത്. എത്ര പൂക്കളിനി കിട്ടും, ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. നോക്കൂ, ഒരു നല്ല കാര്യമായിരിക്കും. ഇനി എല്ലാവരും അത് ചെയ്യണം കേട്ടോ. ഇനി ഒഴിവാക്കരുത് ആ മൂട്, അങ്ങനെ തന്നെ അവിടെ നിർത്തി കൊടുത്താൽ മതി. കുറേ അവിടെയും നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ബീട്രൂട്ട് ചീര നിൽപ്പുണ്ട്. മല്ലിയില കിളിച്ച് വന്നത് അങ്ങ് പോയി. ഇത് അത് അവിടെയും പോയി, ആ കിളിപ്പിച്ചതും പോയി. അല്ലാതെ ഇത് കണ്ടോ, അത് പതിവായിരിക്കുമോ ഇപ്പോൾ. ദിവസവും വന്ന ഈ അണ്ണാനായിരിക്കും കഴിച്ചിട്ട് പോകുക. വേണ്ടേ, നമ്മളിതുപോലെ വെട്ടി നിർത്തിയ ഒരു മൂട്ടേന്ന് കണ്ടോ ധാരാളം കിട്ടും.
ഇതിപ്പോൾ വിചാരിക്കത്തില്ല ഇതെന്താ ഇങ്ങനെ കൂന കൂട്ടി കിളിച്ച് നിൽക്കുന്നതെന്ന്. പക്ഷെ അതല്ല കാര്യം, ഞാൻ പറഞ്ഞതാണ്. നമ്മൾ തൂത്തുവാരിയിട്ട കരിയിലയുടെ ഇടയ്ക്ക് പോകുന്ന വിത്തുകൾ കിളിച്ചതാണ്. ഇതാണ് നമ്മുടെ സുന്ദരി മോളെ കണ്ടോ? സുന്ദരി മോളെ, സുന്ദരി മോളുടെ വിത്ത് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഓൺലൈൻ വരുത്തിയതാണ്, അതിവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങ് എടുക്കാം, മുറ്റിച്ച് കളയണ്ട. നല്ല ടേസ്റ്റായിട്ടോ. ഞാൻ നോക്കിയിട്ട് ചുവന്ന ചീരകളേക്കാൾ പച്ച ചീരയും കൂടെ നോക്കിയേ, പച്ച ചീര കണ്ടോ, നല്ലൊരു ടേസ്റ്റാട്ടോ. അതുപോലെ ആ പേരയ്ക്കൊക്കെ കണ്ടോ പൂട്ട, ഇവിടെയൊക്കെ ചെറുത് വരുന്നുണ്ട്. ഇതിനെ ഈ ചെറുപ്രായത്തിലേ ആക്രമിക്കും. ഇതിനൊക്കെ നമുക്ക് പേപ്പറൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് വേണം അതിനെല്ലാം നമുക്ക്. ആഹാ ഉണ്ടല്ലോ,
ആ പഴുത്ത് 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 ഇങ്ങ് എടുക്കൂ.
ആഹാ
പഴുത്ത പേരയ്ക്ക
ഭാഗ്യം. വരൂ വരൂ. ആ സുന്ദരൻ.
പൊടിഞ്ഞ് വീണതിനകത്ത് ഇരുന്നില്ലയോ?
ഇല്ല, ഞാൻ ഇങ്ങോട്ട് ആക്കിയതാ.
വലുത്.
ഉണ്ട് ഉണ്ട്, വലിപ്പം കിട്ടും. നല്ല ചാണകം കൊടുത്താൽ മതി. ഇവരെല്ലാം കവർ ചെയ്യണം കേട്ടോ. ഇവന്മാരെല്ലാം തിരികെ എടുത്തിട്ട് ഈ നിൽക്കുന്ന ചെറുതിനെ എല്ലാം കവർ ചെയ്യണം, ഇല്ലെങ്കിൽ ഒരെണ്ണം കിട്ടത്തില്ല. കാരണം അപ്പുറത്തോട്ട് പോകുന്നൊരു കൊമ്പുണ്ടല്ലോ, അവിടെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, അതെല്ലാം കഴിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇതും കൂടെ വേണമെന്നുണ്ടോ? ഇവിടെ കൂടെ കുറച്ച് മണി പ്ലാന്റ് പോകുന്നുണ്ട്. ഇവർക്ക് കൊടുക്കുന്ന വളമൊക്കെ അയാൾക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ട അമരയ്ക്ക മൂന്നാലെണ്ണം പിച്ചത് താഴെ ഇരിപ്പുണ്ട്. പിന്നെ ചീര, ഇന്ന് ചീരയുടെ ഇഷ്ടം പോലെ ചീരയുണ്ട്. 2 ദിവസത്തേക്ക് ഇവിടെ ചീരയുടെ തോരൻ ശരിക്കും ഉണ്ടാവും. അപ്പുറം ഇപ്പുറത്തെ വീടുകളിലൊക്കെ ചീരത്തോരനായിരിക്കും. പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്. അതാണ് രണ്ടുപേര് വഴുതനങ്ങ കണ്ടോ? വഴുതനങ്ങ രണ്ട് കുട്ടന്മാരെ കണ്ടോ? ഇതെല്ലാം വിളവെടുത്തിട്ട് ഇച്ചിരി ജൈവ കീടനാശിനി തളിക്കേണ്ടതുണ്ട്. പക്ഷെ മഴ വരുന്നത് കൊണ്ട് ഇപ്പം പറ്റത്തില്ല. രാവിലെ അല്ല.
ഇത്രയും ചീര കിട്ടി, ഇത്രയും ചീര കിട്ടി.
അതെ വേണ്ടതാ, ഇയാളെയും കൂടെ ഒക്കെ എടുത്തേക്കാം. ഇനി നമ്മളിപ്പോൾ ഉടനെ എടുക്കുന്നില്ല.
അപ്പോൾ താഴേന്ന് കിട്ടിയ ആളിത്രയും, മുകളിൽ നിന്ന് കിട്ടിയതോ അതിനേക്കാളേറെ. പിന്നെ കുറച്ച് കാബേജിൻ്റെ ഇലകൾ. ആ ഇലകളിപ്പോൾ എടുക്കണ്ട, നമ്മൾ കാബേജ് വിളവെടുത്തിട്ട് കിളിപ്പിച്ചെടുത്തതാണ്. ഈ ചീരയുടെ കൂടെ ഇനി അതും കൂടെ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടെ തൂത്ത് വാരും. അപ്പോൾ ഇഷ്ടം പോലെ ചീര വിത്ത് കിട്ടും. അതും ഇതുപോലെ പെറുക്കിയിടും. ചുമ്മാതെ നമ്മുടെ ഈ ബാഗിൽ തന്നെ ഇടുമല്ലേ, എത്ര പേർക്ക് കൊടുക്കാം. ബേബി പടവലമൊക്കെ കഴിഞ്ഞു. ഇച്ചിയെ കേട്ടോ കുട്ടി കർഷക, താങ്കൾ ആ ദൗത്യം ഏറ്റെടുക്കുന്നു. മൊത്തത്തിൽ ഇവരെ ഒന്ന് അഴിച്ചു പണിയേണ്ടതുണ്ടല്ലേ ഒപ്പുകൂട്ട. ആകപ്പാടെ ഒരു മന്ദത.
വേനൽ കഴിഞ്ഞ് പിന്നെ നമ്മൾ മൊത്തം മാറ്റണം.
അന്ന് അപ്പൂൻ്റെ ഈ സ്റ്റേറ്റിലേക്ക് മത്സരിക്കുമ്പോഴേ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വന്ന ആ സാറ് പറഞ്ഞിരുന്നു, ഓരോ തവണ ഈ വല ഉൾപ്പെടെ മാറ്റി കൊടുക്കണമെന്ന്, ഈ കെട്ടി കയറുന്ന കയറുകൾ ഉൾപ്പെടെ മാറണമെന്നാണ്. ഇതുപോലെ നമ്മൾ കെട്ടി മുകളിലേക്ക് കയറ്റുന്ന കാരണം അവിടെ കീടങ്ങളുണ്ടാവുന്ന.
അതിനകത്ത് വരെ കീടങ്ങളിരിക്കും. മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത് ആകെ നമ്മൾ എന്താ ഇത് മാത്രമേ ഉള്ളൂ കേബിൾ ടൈ, ബാക്കി മൊത്തം ഇതാ നമ്മുടെ ചണക്കയർ.
എന്നിട്ട് കോവലൊക്കെ ഉണ്ട് മോനെ.
അതിനകത്താണെങ്കിൽ വന്നിരിക്കുകയും ചെയ്യണ്ട. ഇതുണ്ട്, ഇതിനകത്താണെങ്കിൽ കയറി ഇരിക്കാനും സാധ്യതയുണ്ട്.
നോക്കിയേ, കോവലുണ്ടോ ഇനി?
കോലില്ല.
ഓക്കെ, അതെ. ഇത് ഈ തക്കാളിയും കൂടെ എടുക്കാം.
ഈ സ്ഥലം വൃത്തിയായിരിക്കും. ബേബി ഉണ്ട്.
ബേബിയുണ്ടോ? ആഹാ, ഉണ്ടല്ലോ, 2-3 പേരുണ്ട്. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ വീട്ടിലുണ്ടെങ്കിലേ രാവിലെയൊക്കെ ചിലപ്പോൾ തക്കാളി വേണമെന്നൊന്നും ബോഡി ഇങ്ങോട്ടേക്ക് വരുവാ, വെച്ചെടുത്തൂടെ?
വീട്ടിലൊക്കെ പടവലം വളർത്തുന്നത് ഇത് വളർത്തുന്നതാണ് നല്ലത്. കാരണം വലിയ പടവലൊക്കെ മേടിച്ച് മുറിച്ച് പിന്നെയും നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വിളിക്കുന്നതിനേക്കാളും നല്ലത് ഫ്രഷായിട്ട് അപ്പം അപ്പം ചിരിച്ച പിച്ചയും കഴിയും.
അയ്യോടാ, കുറച്ച് കോവലുകൾ താണ്ട പഴമായി നിൽക്കുന്നു. അവരെടുത്ത് ബാഗ് വെക്കണം. കണ്ടോ, 3 പേര് കാണാവോ? ഫോണിൻ്റെ ചാർജ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേ 3 പേര് പോയി, വിളിച്ചു വന്നോളൂ. പിന്നെ പച്ചമുളക് എടുക്കണം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. താണ്ട് കുറച്ച് ചീര ഇവിടെ ഇരിക്കുന്നു. ഇത് ഓരോരുത്തർക്കായി നൽകണം. അതിനു മുമ്പ് മഴയെത്തുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അല്ലെങ്കിൽ ചീര വിത്തെല്ലാം ഒഴുകിപ്പോവും. അപ്പോൾ ദാണ്ടെ ഒളിഞ്ഞിരിക്കുന്നൊരു പേരക്കുട്ടൻ, കുറച്ച് തക്കാളി, പച്ചമുളക്, കോവൽ, ഇത്രയും ചീര. അപ്പോൾ ബായ്.